നമസ്കാരം. റഷ്യൻ സൈന്യത്തിൽ സപ്പോർട്ട് സ്റ്റാഫായി ജോലി ചെയ്യുന്ന പത്ത് ഇന്ത്യൻ പൗരന്മാരെ മോചിപ്പിച്ചുവെന്നും അവർ ഇന്ത്യയിലേക്ക് മടങ്ങിയതായും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇന്നലെ അറിയിച്ചു. റഷ്യൻ സൈന്യത്തിൽ സമാനമായ സ്ഥാനങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്ന മറ്റെല്ലാ പൗരന്മാരുടെയും മടങ്ങിവരവ് ഉറപ്പാക്കാൻ ഇന്ത്യ റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. അത്തരത്തിലുള്ള പത്ത് വ്യക്തികൾ ഇന്ത്യയിൽ തിരിച്ചെത്തി. അവർ മോചിതരായി. അവർ നാട്ടിലേക്ക് മടങ്ങിയെന്നും ജയ്സ്വാൾ തന്റെ പ്രതിവാര മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. റഷ്യൻ സൈന്യത്തിൽ സപ്പോർട്ട് സ്റ്റാഫായി ജോലി ചെയ്തിരുന്ന രണ്ട് ഇന്ത്യക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം അത്തരം ജോലികൾ ഏറ്റെടുത്ത് തങ്ങളുടെ ജീവൻ അപകടത്തിലാക്കരുതെന്ന് ഇന്ത്യ കഴിഞ്ഞ മാസം ഇന്ത്യൻ പൗരന്മാരോട് ആവശ്യപ്പെട്ടിരുന്നു. വിദേശകാര്യ മന്ത്രാലയം, പ്രതിരോധ മന്ത്രാലയം, റഷ്യയിലെ മറ്റ് നിരവധി സംഘടനകൾ എന്നിവയുൾപ്പെടെ വിവിധ തലങ്ങളിൽ റഷ്യൻ സൈന്യത്തിനൊപ്പം സേവനമനുഷ്ഠിക്കുന്ന എല്ലാ ഇന്ത്യക്കാരുടെയും കേസ് ഇന്ത്യൻ പക്ഷം വളരെ സജീവമായി പിന്തുടരുകയാണെന്ന് ജയ്സ്വാൾ പറഞ്ഞു. ഇതുവരെ ഞങ്ങളുമായി സമ്പർക്കം പുലർത്തുകയും മോചിപ്പിക്കാനും സ്വദേശത്തേക്ക് മടങ്ങാനും നാട്ടിലേക്ക് മടങ്ങാനും ആഗ്രഹിക്കുന്ന എല്ലാവരെയും തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അവിടെയുള്ള മറ്റ് ഇന്ത്യക്കാരെയും മോചിപ്പിച്ച് നാട്ടിലേക്ക് മടക്കി അയക്കുമെന്ന് ഞങ്ങൾക്ക് റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്നും ഞങ്ങൾ ആ വിശദാംശങ്ങൾ തയ്യാറാക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മുകാശ്മീരിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ പൗരന്റെ കാര്യത്തിൽ റഷ്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന അദ്ദേഹത്തിന്റെ മോചനം ഉറപ്പാക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ റഷ്യൻ അധികാരികളുമായി ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ജയ്സ്വാൾ പറഞ്ഞു. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം മുതൽ ഇരുന്നൂറോളം ഇന്ത്യൻ പൗരന്മാരെ റഷ്യൻ സൈന്യത്തിന്റെ പിന്തുണയ്ക്കായി അവർ റിക്രൂട്ട് ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പറയുന്നത് അനുസരിച്ചുകൊണ്ട് റഷ്യൻ സൈന്യത്തിൽ ചേർന്നവരെ മടക്കി ഇന്ത്യയിലേക്ക് അയക്കുന്നത് വലിയ നയതന്ത്ര വിജയമാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് modi സർക്കാരിന്റെ വലിയ വിജയമാണോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.